ഇത് നമ്മളെ ശശിയാണ്. നമ്മുടെ കാതിക്കോട് മതിലകം പഞ്ചായത്തിൽ കാതിക്കോട് എന്ന പ്രദേശത്ത് ഒരു ചെറിയ കൃഷി ചെയ്യുന്ന ഒരാളാണ്.
മൂന്നാം വാർഡ്.
എത്ര? മൂന്നാം വാർഡിൽ.
മൂന്നാം വാർഡ്.
അപ്പോൾ ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് വെണ്ട കൃഷിയാണ്. ഇതാണ്ടില്ലേ, വെണ്ട ഇങ്ങനെ നല്ല പോലെ റെഡിയായിട്ട് വരുന്നുണ്ട്. ഇത് ഓണത്തിന് മുമ്പ് കഴിക്കുമോ? അത് ഓണത്തിന് ആവുമോ അല്ലേ?
ആ, ഓണത്തിനാവും. ഓണത്തിന് ഫുള്ളായില്ല, ഫുൾ സ്ട്രെങ്ത്തിൽ കിട്ടില്ല, ആയി തുടങ്ങും.
ആ ആ ഈ വെണ്ടയ്ക്ക എന്തൊക്കെ എത്ര മാസം കൊണ്ട് അതിൻ്റെ വിളവെടുപ്പ്?
ഇത് ഇത് അതൊരു 50 ശതമാനം വിളവെടുപ്പ് തുടങ്ങാം.
ആ
ഇത് ഹൈബ്രിഡാണ്, രാധിക എന്നാണ് അതിൻ്റെ പേര്.
ആ
രാധിക എന്നാണ് പേര് ഇട്ടേക്കണത്. ഇത് പൊക്കം കുറഞ്ഞ ഒരു ഇനമാണ്. എതള് കൂടുതൽ എതളുകൾ ഉണ്ടാവണത്, എളപ്പുകൾ ഉണ്ടാവണത്.
ആ
ഒരു 10-15 ഈ ഇളകൾ പൊട്ടുമെന്ന് പറയാം.
ആ ആ
അപ്പോൾ ഓരോ ഇതിലും കായ്കളുണ്ടാവും.
ആ ആ ആ
പിന്നെ പൊക്കം കുറഞ്ഞതുകൊണ്ട് നമുക്ക് കാറ്റ് പിടിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പൊക്കം കുറഞ്ഞ ഇനം തിരഞ്ഞെടുത്തത്, കാറ്റ് പിടിക്കാതിരിക്കാനായിട്ട്.
അത് ശരി. ആ ആ ആ മറിഞ്ഞു.
കാറ്റ് പിടിക്കണമെങ്കിൽ മറിഞ്ഞു വീഴും കാറ്റ്. അല്ലെങ്കിൽ ഒരു ഏകദേശം ഒരു 5-6 അടിയൊക്കെ പൊങ്ങും.
ആ, അതെ, അത്രക്കൊക്കെ വരും അല്ലേ?
സാധാരണ 5-6 അടി എന്തായാലും പൊങ്ങും, നമ്മളെ ഹൈറ്റിൽ വരും.
ആ ശരി. ആ ആ
ഇത് ഒരു മീറ്റർ സംതിങ് വരുവുള്ളൂ എന്നാണ് അവർ പറയണത്.
ആ ഇത് എവിടെ നിന്നാണ് ഇത്?
ഇത് സീഡ് ഞാൻ ഓൺലൈനിൽ വരുത്തിയാണ്.
ആ
ഇതിൻ്റെ സീഡിൻ്റെ കുറിച്ച് ഗുണമേന്മ അറിഞ്ഞതിന് ശേഷമേ അപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത് അങ്ങനെ അവരിൽ നിന്ന് മാർക്കറ്റ് ചെയ്യുന്നത് എറണാകുളത്തു നിന്നാണ്.
ആ ആ ആ
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വരുത്തിച്ചുള്ളതാണത്.
ഓക്കെ. ഇത് ചിലവ്?
ഇതിൻ്റെ അടിവളയും കോഴിക്കാട്ടവും നമ്മുടെ റോക്ക് ഫോസ്ഫേറ്റ് എന്ന സാധനമുണ്ട്, പറപ്പൊടി, അതും കൂടി ഇതിന് അടിവളമായിട്ട് ഇട്ട് കൊടുക്കണം.
ആ ആ കൊടുക്കുന്നത് അല്ലേ?
പിന്നെ ബൂസ്റ്റിങ്ങിന് വേണ്ടി നമ്മൾ ജൈവവളം യൂസ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ മറ്റേ ജൈവ സ്ലറി ഉണ്ട്, അതും കൂടി ബൂസ്റ്റ് ചെയ്യണത്.
ആ
അതെല്ലാ ദിവസവും കൊടുക്കും ജൈവ സ്ലറി എന്ന് പറഞ്ഞിട്ട് സാധനം.
ബസ്. ആ ആ
അത് ചാണകവും കോഴിക്കാട്ട് മറ്റേ പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും ഗോമൂത്രം കൂടി പുളിപ്പിച്ചിട്ട് അതിൻ്റെ ഫിൽറ്റർ ചെയ്തിട്ട് വെള്ളം അത് ഈ ഇതിൽ കൂടെ പൈപ്പിൽ കൂടെ കയറ്റിവിടും എല്ലാ ദിവസവും.
ആ ആ ആ അതിൻ്റെ ഒരു ഗുണമാണ് ഈ കാണുന്നത്.
അതന്നെ അതിൻ്റെ ഗുണം.
ഇതിനെങ്ങനെ പ്രതിരോധശേഷിയൊക്കെ എങ്ങനെ?
അതാ വൈറസ് പ്രതിരോധ ശേഷി ഉണ്ടാവും എന്നാണ് പറയണത്.
ആ, ഹൈബ്രിഡ് ആയതുകൊണ്ട് അല്ലേ?
അതന്നെ, വൈറസ് ഇതിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ, അപ്പം അതിൻ്റേതായ പ്രതിരോധം ഇതിനുണ്ട്.
പിന്നെ ഉണ്ട്.
ഇതാദ്യമായിട്ടാണോ ചെയ്യണത്?
അതാദ്യമായിട്ടാണ് ചെയ്യണത്. വെണ്ട ആദ്യമായിട്ട് ചെയ്യണതാണ്.
പ്രതീക്ഷയുണ്ട് അല്ലേ? നല്ല രീതിയിൽ വരും, മാർക്കറ്റുണ്ടായാൽ മതി.
മാർക്കറ്റ് ഉണ്ടായാൽ മതി. മാർക്കറ്റാണ് നമുക്ക് വിഷയം. മാർക്കറ്റ് ഓണത്തിന്
ഓണത്തിന് മുമ്പ് കിട്ടുമോ അത്?
മുമ്പ് കിട്ടാൻ ചാൻസ് എന്നാലും ഒരു 10 ദിവസം കഴിയുമ്പോഴേക്കാവും. ഇതൊക്കെ പൂവും കണ്ട പൂ കായി 10 ദിവസം കഴിയുമ്പോഴേക്കും ആവുമായിരിക്കും എന്തായാലും.
വിളവെടുപ്പാവും. ആയ ഓക്കെ.
നമുക്ക് ഞാൻ ആദ്യമായിട്ട് ചെയ്യണോണ്ട് ഇതിൻ്റെ എങ്ങനെയാണ് കായളവെന്ന് എനിക്ക് അറിയില്ല കറക്റ്റായിട്ട്.
അറിയില്ല. ആ ഓക്കെ. രാധിക അല്ലേ?
രാധിക എന്നാണ് അതിൻ്റെ ഇനത്തിൻ്റെ പേര്. അത് പിന്നെ ഉള്ള ഒരു ഓലചൊട്ടി പുഴുന്നുണ്ട്, അതിൻ്റെ ഉപദ്രവം കുറയുന്നെന്ന് പറയുന്നത്.
ഓക്കെ, ശരി. ആ അതെ.
എന്നുവെച്ചാൽ മേളിക്ക് ചെല്ലും തോറും അതിൻ്റെ ഇല വീതി കുറഞ്ഞ് കുറഞ്ഞ് വളരെ ചെറുതാവുന്നെന്ന് പറയുന്നത്. അപ്പോൾ പുഴുകൾക്ക് തിന്നാൻ പറ്റില്ല. പിന്നെ നമ്മൾ ചെയ്തേക്കണ പുഴു വരാണ്ടിരിക്കാൻ ഇപ്പോൾ ചെയ്തേക്കണമെന്ന് വെച്ചാൽ ഈ ഹോമിയോ SPCയുടെ ഹോമിയോ മരുന്നുണ്ട്.
ആ ആ
അത് ഒരു 1/3 ആയിട്ട് അടിക്കും.
ആ
ചെടിയുടെ 1/3 ഉള്ള ഭാഗത്ത് മാത്രം അടിക്കും. അത് അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് മാറ്റുന്നു പറയണത്.
മാറ്റി
ഇലയുടെ ടേസ്റ്റ് മാറ്റി കഴിഞ്ഞാൽ പുഴുക്കൾ ആക്രമിക്കില്ല എന്നാണ്.
ആക്രമണം അങ്ങനെ ചെയ്യുന്നേ കുഴപ്പം കാണില്ല അല്ലേ?
ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കിയാണ്, കുഴപ്പം കാണുന്നില്ല കേട്ടോ. പുഴു കണ്ടോ, വേണ്ട പുഴുവൊന്നുമില്ല, ഇടയ്ക്ക് ഓരോ ഡോട്ടുകളുള്ളൂ കണ്ടോ, അത് ഇടയ്ക്ക് ഓരോ ഡോട്ടുകളുള്ളൂ, വേറെ കാണുന്നില്ല, പുഴുവിൻ്റെ ആക്രമണമൊന്നും കാണുന്നില്ല.
അതെ അതെ അതെ. ആ ആ ആ ആ ഓക്കെ ഏടാ.
മൾച്ചിങ് ഷീറ്റ് എന്ന് പറയാം.
എന്താ ഷീറ്റ്?
Mulching
mulching. ആ ഷീറ്റിൽ ഇടുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്?
ഗുണമെന്ന് വെച്ചാൽ നമുക്ക് 2-3 ഗുണങ്ങളുണ്ട്. ഒന്ന്, പുല്ല് വളരില്ല.
ആ
പിന്നെ വളപ്രയോഗം, ലേബർ കോസ്റ്റ് കുറയ്ക്കാം.
ആ ആ
വളപ്രയോഗമൊക്കെ വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വളങ്ങളും പിന്നെ ഈ ജൈവ സ്ലറി എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ കയറ്റി വിട്ടുന്നതുകൊണ്ട് നമുക്ക് ലേബർ ചാർജ്, അതായത് വളപ്രയോഗത്തിനുള്ള ലേബർ ചാർജ് കുറയ്ക്കുക.
ആ ആ കുറക്കാം.
പിന്നെ മണ്ണിൻ്റെ എയർ സർക്കുലേഷൻ കൂടുതലായിരിക്കും. നമ്മൾ ചവിട്ടണില്ലേ തറയമ്മ, അപ്പോൾ നമ്മ ഇട്ടേക്കണ ചപ്പ് ചവറും ഈ പറയുന്നത് മറ്റേ കോഴിക്കാട്ടം കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇട്ടേക്കണത്.
ആ ആ ആ ആ
അപ്പോൾ അതിൽ എയർ നിൽക്കുന്നുണ്ടാവും.
ആ
അപ്പോൾ എന്താണ്, വേര് ഓടാനായിട്ട് വളരെ ഈസിയായിട്ട് വേര് ഓടുന്നു പറയണത്.
ആ അത് ശരി. ആ ആ അതെ അതെ അതെ.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ചവിട്ടി തറയും തോറും വേരിനോ ഈർപ്പം ഈ നമുക്കൊരു സാധാരണ മറ്റുള്ള ചെടികൾക്ക് കൊടുക്കണതിൻ്റെ 10-ലൊരു ഭാഗം വെള്ളം കൊടുത്താൽ മതി.
ആ ഒരു ഈർപ്പം നില കൊണ്ട് കിട്ടും, എപ്പോഴും ഉണ്ടാവും. ആ
എന്താണെന്ന് വെച്ചാൽ വേപ്പറായിട്ട് പോകുന്നില്ല ഈ ഷീറ്റിട്ട് വരണ്ടേ.
ആ ആ
പിന്നെ വേറെ കളസസ്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് കൊടുത്താലും ഈ ചെടിക്ക് തന്നെ കിട്ടും.
ആ ആ
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ അത് ശരി, അത് ശരി. ആ അത് വേറെ എവിടേക്കും വഴിമാറിപ്പോവില്ല.
വേറെ ആരും മേടിക്കില്ല, എടുക്കില്ല, എടുക്കാൻ പറ്റില്ല, വളരെ വളരെ അവസരമില്ല.
അതെ അതെ അതെ. പ്രയോജനമാണ്. ഇത് കഴിഞ്ഞാലും ഇത് ഉപകാരപ്പെടുമോ?
അതാണ്. ആ പിന്നെ ഇതൊരു 6 മാസം ഉണ്ടാവും ഇതിൻ്റെ ഈ ഷീറ്റ് പൊട്ടാനായിട്ടേ.
ആ ആ
വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ 6 മാസം കഴിയുമ്പോൾ പക്കെ പൊട്ടി തുടങ്ങും.
ആ
അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ രണ്ടാമത് ഇട്ടിട്ട് ചെയ്യാം.
ആ
അല്ലെങ്കിൽ
ഇപ്പോൾ ഒരു 4 മാസം കൊണ്ട് ഇത് വിളവെടുക്കാം അല്ലേ?
4 മാസം വേണ്ടി വരില്ല.
വേണ്ടി വരില്ല.
വേണ്ടി വരില്ല. ഇപ്പം 50 ദിവസം കൊണ്ട് ശരിക്കും വിളവെടുപ്പ് തുടങ്ങാമെന്നാണ് പറയുന്നവർ.
തുടങ്ങാം. ആ ഇവിടെ ഇത് മതിലകത്ത് വേറെ എവിടെയെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ?
ഈ ഭാഗത്ത് വേറെ എവിടെ ഇല്ല. പിന്നെ നമ്മുടെ 12-ാം വാർഡിൽ ബീന എന്ന് പറഞ്ഞ ചേച്ചി ചെയ്യുന്നുണ്ട്. ബീന അത് എല്ലാവരും ചെയ്യുന്നുണ്ട്.
ആ ഇതന്നെ.
ഇത് കുറച്ചുള്ളൂ, ഒരു 2 തടക്കെ ഉണ്ടാവുള്ളൂ.
ആ ആ
അവർ പിന്നെ കുറച്ച് പച്ചക്കറി മറ്റേ പയർ ചെയ്യുന്നുണ്ട്, മഞ്ഞൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അതൊക്കെ ഒരു 10 സെന്റിൽ മഞ്ഞൾ ചെയ്യുന്നുണ്ട്.
ആ
അങ്ങനെ കുറേ സമ്മിശ്രമായിട്ടാണ് ചെയ്യുന്നവർ.
അത് പൂക്കൃഷിയിലേക്കൊന്നും തിരിയണില്ലേ? പൂക്കൃഷി പലയിടത്തും കാണുന്നുണ്ടല്ലേ?
പൂക്കൃഷി കാണുന്നുണ്ട്. പൂക്കൃഷി വെച്ചാലേ ഈ നമുക്ക് ആ സീസൺ മാത്രം കിട്ടുള്ളൂ.
ആ ആ സീസൺ മാത്രം.
ആ ഓണത്തിൻ്റെ അതന്നെ അത്തം തൊടുന്നുള്ള ഇത് കൊടുത്തു കഴിഞ്ഞാൽ ചെള്ളൂത്തിലാന്നാണ് പറയണവർ.
അതെ.
അതിൻ്റെ തൊലിപ്പുറമെല്ലാം ടേസ്റ്റ് മാറ്റും.
ആ ആ അവർക്ക് ടേസ്റ്റ് വേണം.
അപ്പം വെച്ചാൽ ഇപ്പോൾ ഓരോ സസ്യങ്ങൾക്ക് ഈ അതന്നെ കീടങ്ങളെ ആക്രമിക്കണേ. ഇപ്പൊ ഇതും ആക്രമിക്കുന്ന കീടങ്ങൾ ഇവിടുത്തെ ഈ പുല്ലും ആക്രമിക്കില്ല.
ആ
പുല്ലും ഇഷ്ടം പോലെ കീടങ്ങൾ ഇതേണ്ട, ഇതൊക്കെ പുല്ലുമുള്ള കീടങ്ങളാ.
അതെ അതെ അതെ.
ഇത് തിരിച്ചങ്ങോട്ട് പോവില്ല.
ആ
അത് ഓരോ സസ്യങ്ങൾക്ക് ഓരോ ടേസ്റ്റ് ഉണ്ട്.
അതെ.
ആ കീടങ്ങളെ അതിനെ തന്നെ ആക്രമിക്കുള്ളൂ.
ആ ഇതിപ്പോൾ എത്ര സ്ഥലത്ത് പോയി കൃഷി ചെയ്തേക്കണേ?
ഇതൊരു 50 സെന്റ് ഉണ്ട്.
50 സെൻറ്റിലും വെണ്ട ഉണ്ടോ?
50. ആ, വേണ്ടനി വേണ്ടനി.
അപ്പം 50 സെൻറ്റിലുള്ള വെണ്ട കൃഷിയാണ് നമ്മളെ എന്താണ് പേര് പറഞ്ഞില്ല, ശശി പരീക്ഷിച്ചിട്ടുള്ളത്.
ശശി.
ഇത് ആദ്യത്തെ ഒരു പരീക്ഷണമാണ്. ഇതിൻ്റെ ഈ വളർച്ച ഒക്കെ കാണുമ്പോൾ പ്രതീക്ഷ ഉള്ള ഒരു നല്ലൊരു കൃഷിയാണ്. അപ്പോൾ ഇത് മറ്റുള്ളവർക്കും ഇത് പരീക്ഷിക്കാവുന്നതാണ്.
അതെ,
മതിലകം എന്ന് പറയുന്നത് ഒരു കാർഷിക പ്രധാനമായൊരു സ്ഥലമൊന്നുമല്ല ഇവിടെ. പക്ഷേ ഈ പ്രദേശത്ത് കൃഷി സാധ്യമാണ് എന്നാണ് ശശിയുടെ ഇപ്പോഴത്തെ ഈ പരീക്ഷണത്തിൽ നിന്ന് തെളിയിച്ചത്.
തെളിയിച്ചാണ്. അതെ.
വാഴക്കൃഷി വളരെ വിജയകരമായിരുന്നു. ഇതിനു മുമ്പ് വാഴക്കൃഷി കൂടാതെ പിന്നെ എന്തായിരുന്നു?
കക്കിരി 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 പൊട്ടുവെള്ളരി പൊട്ടുവെള്ളരി പൊട്ടുവെള്ളരി.
കക്കരി വളരെ പൊട്ടുവെള്ളരി വളരെ വിജയകരമായിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇതാ വെണ്ട കൃഷി ചെയ്യുകയാണ് തൃശ്ശൂർ ജില്ലയിലെ മതിലകം പഞ്ചായത്തിൽ ഈ പ്രദേശത്ത്, കാതിക്കോട് പ്രദേശത്ത്. ഓക്കെ.